ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഒന്നാമത്തെ അധ്യായത്തിലെ അവസാന 4 ശ്ലോകങ്ങളും രണ്ടാമത്തെ അധ്യായം ആദ്യത്തെ ശ്ലോകവും വായിക്കാം. ശ്ലോകം 63, ഒന്നാമത്തെ അധ്യായം. മനുവിന്റെ പുത്രിമാരുടെ വംശാവലി പട്ടിക. അഗ്നിഷ്വാത്താ ബർഹിഷദ സൗമ്യാ പിതരാജ്യപാ സാത്നയോ അനത്നയസ്തേഷാം പത്നീ ദാക്ഷായണി സ്വധാ. തേഭ്യോ ദദാര കന്യേ ദ്വേ വയുനാം ധാരിണീം സ്വധാ ഉഭേ തേ ബ്രഹ്മവാദിന്യൗ ജ്ഞാനവിജ്ഞാനപാരകേ. ഭവസ്യ പത്നീ തു സതി ഭവം ദേവാമനുവ്രത ആത്മനാ സദൃശം പുത്രം ന ലേഭേ ഗുണശീലതഃ. പിതര്യാ പ്രതിരൂപേ സ്വേ ഭവായാനാഗസേരുഷാ അപ്രൗഢൈവാത്മനാത്മാനം അജഹാത് യോഗ സംയുത. അധ്യായം 2. ദക്ഷൻ മഹാദേവനെ ശപിക്കുന്നു. വിതുര ഉവാച ഭവേ ശീലവതാം ശ്രേഷ്ഠേ ദക്ഷോ ദുഹിതൃവത്സലഃ വിദ്വേഷമകരോത് കസ്മാത് അനാദൃത്യാത്മജാം സതീം. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA. HARE KRISHNA പ്രഭുജി.
യെസ്, തുളസി മാതാജി വായിച്ചോളൂ.
HARE KRISHNA. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചതുർത്ഥ സ്കന്ധം അധ്യായം 1 ശ്ലോകം 64. അഗ്നിഷ്യത്വാ ബർഹിഷദ സൗമ്യഃ പിതരാജ്യപാഃ സാഗ്നേയോ നഗ്നയസ്തേഷ പത്നി ദാക്ഷായണി സ്വതാ. അഗ്നിശ്വാത്തരും ബർഹിഷാദരും സൗമ്യരും അജ്യപാരും പിതാമഹന്മാരാകുന്നു. അവർ സാഗ്നികരോ നിരഗ്നികരോ ആയിരിക്കും. ഈ പിതാമഹന്മാരുടെയെല്ലാം പത്നി ദക്ഷന്റെ പുത്രി സ്വാദ ആകുന്നു. ശ്ലോകം 64. തേഭ്യാദദാരകന്യേതേ വയുനാം ധാരിണീം സ്വദാ ഉഭേതേ ബ്രഹ്മവാദിന്യൗ ജ്ഞാനവിജ്ഞാനപാരകേ. സ്വത പിതാമഹന്മാർക്ക് നൽകപ്പെട്ടവൾ വയുന, ധാരിണി എന്നീ പുത്രിമാർക്ക് ജന്മം നൽകി. അവർ നിർവ്യക്തിഗതവാദികളും വൈദിക അതീന്ദ്രിയ വിജ്ഞാനങ്ങളിൽ വിദഗ്ധരുമായിരുന്നു. ശ്ലോകം 65. ഭവസ്യ പത്നി തു സതി ഭവം ദേവമനുവ്രത ആത്മനാ സദൃശം പുത്രം നലഭേ ഗുണശീലതഃ. സതി എന്നു പേരുള്ള 16-ാമത്തെ പുത്രി മഹാദേവന്റെ പത്നിയായിരുന്നു. പതിവ്രതയായി വിശ്വസ്തയോടെ സദാ ഭർത്താവിന്റെ സേവനങ്ങളിൽ മുഴുകിക്കഴിഞ്ഞിരുന്നുവെങ്കിലും അവൾക്ക് സന്താനത്തെ ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചിരുന്നില്ല. ശ്ലോകം 66. പിതര്യാ പ്രതിരൂപേസേ ഭവായാനാസഗസേരുഷ അപ്രൗഢൈവ വാത്മനാത്മാന മജാഹാത് യോഗസംയുധ. മഹാദേവൻ നിരപരാധിയായിരുന്നിട്ടും സതിയുടെ പിതാവ് ദക്ഷൻ അദ്ദേഹത്തെ ആക്ഷേപിക്കുക പതിവായിരുന്നു. അതിന്റെ പേരിൽ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പേ സതി നിഗൂഢ യോഗശക്തിയാൽ സ്വന്തം ശരീരം പരിത്യജിച്ചു. അധ്യായം 2. ദക്ഷൻ മഹാദേവനെ ശപിക്കുന്നു. ശ്ലോകം 1. വിദുര ഉവാച ഭവേ ശീലവതാം ശ്രേഷ്ഠേ ദക്ഷോദുഹൃത്തവത്സലഃ വിദ്വേഷാമകരോത് കസ്മാത് ആദൃത്യാത്മജാം സതീം. വിദുരൻ ചോദിച്ചു, പുത്രിയോട് വളരെ വാത്സല്യമുള്ള ദക്ഷൻ എന്തുകൊണ്ട് മാന്യന്മാരിൽ ശ്രേഷ്ഠനായ ശിവനോട് ശത്രുത പുലർത്തി? അവൻ എന്തുകൊണ്ട് സ്വന്തം പുത്രി സതിയെ അവഗണിച്ചു? HARE KRISHNA HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA പ്രഭുജി. HARE KRISHNA.
Hare Krishna. Thank you Tulasi Mataji. Hare Krishna. ഇവിടെ വിദുരന് മൈത്രേയ മഹർഷി മനുവിന്റെ മൂന്നാമത്തെ പുത്രിയായിട്ടുള്ള പ്രസൂതിയുടെ വംശാവലിയാണ് പറഞ്ഞു കൊടുക്കുന്നത്. നേരത്തെ തന്നെ ആകൂതിയെക്കുറിച്ചും ദേവഹൂതിയുടെ വംശത്തിനെ കുറിച്ചും പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ പ്രസൂതിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രസൂതി ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള ദക്ഷ പ്രജാപതിയാണ് വിവാഹം ചെയ്തിട്ടുള്ളത്. ആ ദക്ഷ പ്രജാപതിയിലും പ്രസൂതിയിലും 16 സുന്ദരികളായിട്ടുള്ള പെൺകുട്ടികളാണ് ജനിച്ചത് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ 13 പെൺകുട്ടികളെ ധർമ്മനാണ് വിവാഹം ചെയ്തത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ മൂർത്തി എന്ന് പറഞ്ഞിട്ടുള്ള പുത്രി, മൂർത്തിയുടെ ആണ് പുത്രനായിട്ട് ഋഷിമാരാണ് മൂർത്തിയുടെ പുത്രന്മാർ.
ആ നരനാരായണ ഋഷിമാർ അവതരിച്ച സമയത്ത് ദേവന്മാരെല്ലാവരും വളരെയധികം സന്തോഷിച്ചു. സംഗീത വാദ്യങ്ങളോടുകൂടിയും വൈദികമായിട്ടുള്ള സ്തുതികളോടുകൂടിയും നരനാരായണ ഋഷിമാരെ ദേവന്മാർ സ്വീകരിച്ചു എന്ന് പറഞ്ഞു. നരനാരായണ മഹർഷിമാർ ദേവന്മാരെ അനുഗ്രഹിച്ചതിന് ശേഷം തപസ് ചെയ്യുന്നതിനായിട്ട് ഗന്ധമാദന പർവ്വതത്തിലേക്ക് പോയി എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ 13 പുത്രിമാരുടെ കാര്യമാണ് പറഞ്ഞത്. പ്രസൂതിക്ക് ആകെ 16 പുത്രിമാരാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷമുള്ള 3 പുത്രിമാരുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു, 14-ാമത്തെ പുത്രിയുടെ പേര് സ്വാഹ എന്നായിരുന്നു. ആ സ്വാഹ വിവാഹം ചെയ്തിട്ടുള്ളത് അഗ്നിദേവനെയാണ്. അഗ്നിദേവനും സ്വാഹയ്ക്കും 3 പുത്രന്മാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പവമാനൻ, ശുചി എന്ന് പറഞ്ഞു 3 പുത്രന്മാർ. ആ 3 പുത്രന്മാർക്ക് 45 പുത്രന്മാരുണ്ടായിരുന്നു എന്ന് പറയുന്നു. ആകെ അങ്ങനെ അഗ്നിദേവന്മാരെല്ലാവരും ചേർന്ന് 49 അഗ്നിദേവന്മാരുണ്ട് എന്നുള്ള കാര്യം നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. ഈ അഗ്നിദേവന്മാരാണ് ബ്രാഹ്മണർ യജ്ഞത്തിൽ അർപ്പിക്കുന്ന യജ്ഞദ്രവ്യങ്ങൾ, ഹവിസ്സുകൾ സ്വീകരിക്കുന്നത്. ആ ഹവിസ്സുകളാണ് അവരുടെ ഭക്ഷണം. ഹവിസ് സ്വീകരിച്ചാണ് അവർ ജീവിക്കുന്നത്, അഗ്നിദേവന്മാർ ജീവിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. അപ്പോൾ സ്വാഹയുടെ വംശത്തിനെ കുറിച്ച് പറഞ്ഞു. അതിനുശേഷം ഇപ്പോൾ പറയുന്നത് 15-ാമത്തെ പുത്രിയായിട്ടുള്ള സ്വധയെ കുറിച്ചാണ്. സ്വധ, ആ സ്വധ വിവാഹം ചെയ്തിട്ടുള്ളത് പിതൃക്കളെയാണ്. പിതൃലോകത്തിലേക്കാണ് സ്വധയെ നൽകിയിട്ടുള്ളത്. അതിൽ ആ പിതൃലോകത്ത് വ്യത്യസ്തമായിട്ടുള്ള ആ പിതൃക്കളുണ്ട് എന്ന് പറയുന്നു. ആ പിതൃക്കളുടെ എല്ലാം ഭാര്യയാണ് സ്വധ എന്ന് പറയുന്നത്. ആ പിതൃലോകത്തിലുള്ള പിതൃക്കളുടെ പേരുകളാണ് ഇവിടെ 63-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അഗ്നിശ്വാത, ബഹിഷ്കത, സൗമ്യ, പിതര, ആജ്യപ. വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട പിതൃക്കളാണ്. അഗ്നിശ്വാത, ബർഹിഷതൻ, സൗമ്യ, ആജ്യപ എന്ന് പറഞ്ഞിട്ടുള്ള വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട പിതൃക്കളാണ്. അതേപോലെ സാത്നയോ അനത്നയോ എന്ന് പറഞ്ഞിട്ട് അഗ്നി കൊണ്ടുള്ള, അഗ്നിയിൽ പാകം ചെയ്ത ഭക്ഷണം ഉപയോഗിക്കുന്നവരും അഗ്നി ഉപയോഗിക്കാത്തവരും. സാത്നയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്നി ഉപയോഗിക്കുന്നവരാണ്. അനത്നയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്നി ഉപയോഗിക്കാത്തവരാണ്. എങ്ങനെ പിതൃലോകത്തിൽ തന്നെ വ്യത്യസ്ത പിതൃക്കളുണ്ട്. അവരുടെ എല്ലാം പത്നിയായിട്ടാണ് സ്വധയെ വിവാഹം ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്നു. ആ സ്വധയ്ക്ക് 2 പുത്രന്മാരുണ്ട് എന്നാണ് 64-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. തേഭ്യോ ദദാര കന്യേ ദ്വേ വയുനാം ധാരിണീം സ്വധ.
സ്വധയുടെ പുത്രന്മാരുടെ പേരാണ് വയുന, അതേപോലെ ധാരിണി. ഈ വയുനായും ധാരിണിയും വലിയ ജ്ഞാനികളായിരുന്നു എന്ന് പറയും. അവർക്ക് വൈദിക ജ്ഞാനം വളരെ എളുപ്പത്തിൽ പഠിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ വലിയ ജ്ഞാനികളായി തീർന്നു. അവർ ബ്രഹ്മവാദികളാണ് എന്നും പറയുന്നുണ്ട്. ഉഭയത്തെ ബ്രഹ്മവാദിന്യവും, വയുനാവും ധാരിണിയും ബ്രഹ്മവാദികളായിരുന്നു എന്ന് പറയും. ബ്രഹ്മവാദികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരന്റെ രൂപത്തെക്കുറിച്ച് മനസ്സിലാക്കാത്ത ആളുകളാണ്, എല്ലാം ബ്രഹ്മമാണ് എന്ന് വിചാരിക്കുന്നവരാണ്. പിന്നീട് ബ്രഹ്മവാദികൾ ഭക്തന്മാരായിട്ട് മാറിയ കാര്യവും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. സനത്കുമാരന്മാർ ആദ്യം ബ്രഹ്മവാദികളായിരുന്നു. പിന്നീട് ഭഗവാനെ വൈകുണ്ഠ ലോകത്തിൽ വെച്ച് നേരിട്ട് കണ്ട സമയത്താണ് അവർ ശുദ്ധഭക്തന്മാരായിട്ട് മാറിയത്. അതേപോലെ ശുകദേവ ബ്രഹ്മർഷി, വ്യാസദേവന്റെ പുത്രനായിട്ടുള്ള ശുകദേവ ബ്രഹ്മർഷി നേരത്തെ ബ്രഹ്മവാദിയായിരുന്നു. പക്ഷേ വ്യാസദേവനിൽ നിന്ന് BHAGAVATHAM ശ്രവിച്ചതിന് ശേഷം അദ്ദേഹം ഭഗവാന്റെ ശുദ്ധഭക്തനായിട്ട് മാറുകയാണ് ഉണ്ടായത്. അതേപോലെ ഇവിടെ സ്വധയുടെ പുത്രന്മാരായിട്ടുള്ള വയുനാവും അതേപോലെ ധാരിണിയും വലിയ ജ്ഞാനികളാണ്, ബ്രഹ്മവാദികളാണ് എന്നുള്ള കാര്യം അവിടെ പറഞ്ഞിരിക്കുന്നു. ഇനി 16-ാമത്തെ പുത്രിയെ കുറിച്ചാണ് 65-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഭവസ്യ പത്നീ തു സതി ഭവം ദേവം അനുവ്രത ആത്മനാ സദൃശം പുത്രം ന ലേഭേ ഗുണശീലതഃ. 16-ാമത്തെ പുത്രി, പ്രസൂതിയുടെ 16-ാമത്തെ പുത്രി സതീദേവിയാണ് എന്ന് പറയും. ആ സതീദേവി വിവാഹം ചെയ്തിട്ടുള്ളത് ഭവനെയാണ് എന്ന് പറയുന്നത്. ഭവൻ എന്ന് പറയുന്നത് മഹാദേവനാണ്. ഭവസ്യ പത്നി തു സതി, ഭവന്റെ പത്നിയാണ് സതി എന്ന് പറയുന്നത്. ഭവൻ എന്ന് വിളിക്കുന്നത് മഹാദേവനെയാണ്, ശിവനെയാണ്. പക്ഷെ അവർക്ക് പുത്രന്മാരുണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. ഇതുവരെയുള്ള എല്ലാവരുടെയും പുത്രന്മാരുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ മൈത്രേയ മഹർഷി പറയുന്നു അവർക്ക് പുത്രന്മാരുണ്ടായിരുന്നില്ല. കാരണം എന്താണ്? സതിക്ക് പ്രായപൂർത്തിയാകുന്നതിന്റെ മുന്നേ സതി ദേഹം വെടിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്രൗഢേ ആത്മനാത്മാനം അജഹാത് യോഗ സംയുത, സ്വന്തം യോഗശക്തി കൊണ്ട് സതീദേവി പ്രായപൂർത്തിയാകുന്നതിന്റെ മുന്നേ ശരീരം വെടിഞ്ഞു. അതുകൊണ്ട് അവർക്ക് പുത്രന്മാരോ പുത്രിമാരോ ഒന്നും ഉണ്ടായിരുന്നില്ല, അവർക്ക് സന്താനങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം പറയുന്നു. ആ സതിയെക്കുറിച്ച് ഇവിടെ 65-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഭവസ്യ പത്നീതു സതീം ഭവം ദേവം അനുവ്രത ആത്മന സദൃശം പുത്രം ന ലേഭേ ഗുണശീലത.
എല്ലാ സദ്ഗുണങ്ങളാലും സമ്പന്നയായിരുന്നു സതീദേവി എന്ന് പറയും. ഗുണശീലത മാത്രമല്ല, സതി പതിവ്രതമാരിൽ ഉത്തമയായിരുന്നു എന്ന് പറയും. ദേവം അനുവ്രത. സതീദേവി എന്തുമാത്രമാണ് ചെയ്തിരുന്നത്? ഭഗവാനെ, മഹാദേവനെ സേവിക്കുക മാത്രമായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ സതീദേവി പതിവ്രതമാരിൽ ഉത്തമയായിട്ട് അറിയപ്പെടുന്നു എന്ന് പറയും. പതിവ്രതമാരുടെ കാര്യം പറയുന്ന സമയത്ത് സതീദേവിയുടെ പേര് ആദ്യം പറയും. അങ്ങനെ ഉത്തമയായിട്ടുള്ള പതിവ്രതയായിരുന്നു സതീദേവി എന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. സതീഭവം ദേവമനുവ്രത. സതീദേവി സദാസമയം ദേവനെ, മഹാദേവനെ സേവിച്ചു കൊണ്ടിരുന്നു. അവൾ സദ്ഗുണ സമ്പന്നയായിരുന്നു. എന്നിട്ടും അവൾക്ക് പുത്രന്മാരോ പുത്രിമാരോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം പ്രായപൂർത്തിയാകുന്നതിന്റെ മുന്നേ അവർ അവരുടെ സ്വന്തം യോഗശക്തി കൊണ്ട് ശരീരം വെടിഞ്ഞു എന്നുള്ള കാര്യം പറയുന്നു. പിതര്യ പ്രതിരൂപേ സ്വേ ഭവായ നാഗസേരുഷ. കാരണം എന്താണ്? സതിയുടെ പിതാവായിട്ടുള്ള ദക്ഷന് മഹാദേവനോട് കുറച്ച് ദേഷ്യമുണ്ടായിരുന്നു. മഹാദേവൻ സതിയെ വിവാഹം ചെയ്തത് ദക്ഷന് അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് സതിയെയും മഹാദേവനെയും കാണുന്ന സമയത്തൊക്കെ മഹാദേവനെ ദക്ഷൻ ആക്ഷേപിക്കുക പതിവായിരുന്നു. അവർ തമ്മിൽ എപ്പോഴും കലഹമുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളിവിടെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ശ്രീമദ് ഭാഗവതം 4-ാം സ്കന്ധം 1-ാം അധ്യായം മനുവിന്റെ പുത്രിമാരുടെ വംശാവലി പട്ടിക എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. അടുത്ത അധ്യായത്തിൽ പറയുന്നത് ആ ദക്ഷൻ എങ്ങനെയാണ് മഹാദേവനുമായിട്ട് ശത്രുതയിലായത്, സതിയുടെ ശരീരം ഉപേക്ഷിക്കാനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് കാരണം, എങ്ങനെയാണ് സതി ശരീരം ഉപേക്ഷിക്കേണ്ടി വന്നത് എന്നുള്ള കാര്യം ഈ ഒരു അധ്യായത്തിൽ പറയുന്നുണ്ട്. ദക്ഷൻ മഹാദേവനെ ശപിക്കുന്നു. ഇതിൽ വിദുരൻ എടുത്തു ചോദിക്കുന്നുണ്ട് ഒന്നാമത്തെ ശ്ലോകത്തിൽ, എങ്ങനെയാണ് സതീദേവിക്ക് തന്റെ ശരീരം ഉപേക്ഷിക്കേണ്ടി വന്നത്, എങ്ങനെയാണ് ഗുണവാനായിട്ടുള്ള മഹാദേവൻ ദക്ഷന്റെ ശത്രുവായിട്ട് മാറിയത്, അല്ലെങ്കിൽ അവരുടെ ഇടയിൽ എങ്ങനെയാണ് ഒരു കലഹം ഉണ്ടായത് എന്നുള്ള കാര്യം ഒന്നാമത്തെ ശ്ലോകത്തിൽ വിദുരൻ ചോദിക്കുന്നുണ്ട്. ഭവേ ശീലവതാം ശ്രേഷ്ഠേ ദക്ഷോ ദുഹിതൃവത്സലഃ വിദ്വേഷമകരോത് കസ്മാത് അനാദൃത്യാത്മജാം സതീം. ഭവേ ശീലവതാം ശ്രേഷ്ഠേ, മഹാദേവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയുള്ള സ്വഭാവമുള്ള വ്യക്തിയാണ്? ശീലവതാം ശ്രേഷ്ഠേ, ശീലവാന്മാരിൽ, സദ്ഗുണ സമ്പന്നരിൽ, മാന്യന്മാരായിട്ടുള്ള വ്യക്തികളിൽ ശ്രേഷ്ഠനാണ്.
മഹാദേവൻ. എല്ലാ സദ്ഗുണങ്ങളും നമ്മൾക്ക് കാണാൻ സാധിക്കുന്ന വ്യക്തിയാണ് മഹാദേവൻ. കാരണം മഹാദേവൻ ഭഗവാന്റെ ഏറ്റവും ഉന്നതനായിട്ടുള്ള ഭക്തനാണ്. വൈഷ്ണവാനം യഥാശംഭു. ഒരു വൈഷ്ണവനിൽ ഭഗവാന്റെ എല്ലാ ക്വാളിറ്റീസും ഉണ്ടാകും അല്ലെ? ഭഗവാൻ ഭഗവത്ഗീതയിൽ ഭക്തന്മാരുടെ സ്വഭാവങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. എനിക്ക് ഇന്ന ഭക്തന്മാരെയാണ് ഇഷ്ടം എന്നുള്ള കാര്യം ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. ആ സ്വഭാവ സവിശേഷതകളൊക്കെ നമ്മൾക്ക് മഹാദേവനിൽ കാണാൻ സാധിക്കും. ഭഗവാൻ പറയുന്നുണ്ട്, തുല്യ നിന്ദാസ്തുതിർമൗനി സന്തുഷ്ട ഏന കേനചിത് അനികേത സ്ഥിരമതിർഭക്തിമാൻ മേ പ്രിയോ നര. തുല്യ നിന്ദാസ്തുതിർമൗനി, മൗനിയായിട്ടിരിക്കുന്നു. അതേപോലെ ആരെങ്കിലും നിന്ദിച്ചാലോ അല്ലെങ്കിൽ സ്തുതിച്ചാലോ അതിൽ യാതൊരു ഭാവഭേദവുമില്ല. സന്തുഷ്ട ഏന കേനചിത്, എപ്പോഴും മനസ്സിൽ സംതൃപ്തിയുള്ള വ്യക്തിയായിരിക്കും ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തർ. അനികേത സ്ഥിരമതിർ, അനികേതം സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല, ഗൃഹകാര്യങ്ങളിലൊന്നും വലിയ താല്പര്യമില്ല. അനികേത സ്ഥിരമതിർ, എപ്പോഴും ഭഗവാനിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാണ്. ഭക്തിമാന്മേ പ്രിയോ നര, അങ്ങനെയുള്ള ഭക്തന്മാർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് എന്ന് ഭഗവാൻ പറയുന്നു ഭഗവത്ഗീതയിൽ. അങ്ങനെയുള്ള എല്ലാ സ്വഭാവങ്ങളും അനികേത സ്ഥിരമതിർ. മഹാദേവനും സ്വന്തമായിട്ട് വീടൊന്നുമില്ല. ഓരോ ദിവസവും ഓരോ മരത്തിന്റെ ചുവട്ടിലാണ് കൈലാസത്തിൽ ഇരിക്കുന്നത്. അദ്ദേഹത്തിന് പത്നി ഉണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിന് വീട് വെക്കുന്നതിലൊന്നും അങ്ങനെ ഭൗതിക സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നതിലൊന്നും താല്പര്യമില്ല. മഹാദേവൻ ഈ ഭൗതിക ലോകത്തിന്റെ മുഴുവൻ ഐശ്വര്യമായിട്ടുള്ള പാർവതി ദേവിയുടെ ഭർത്താവാണ്, ദുർഗാദേവിയുടെ ഭർത്താവാണ്. ദുർഗാദേവിയാണ് ഭൗതിക ലോകത്തിന്റെ എല്ലാ ഐശ്വര്യവും നൽകുന്നത്. എന്നിട്ട് പോലും മഹാദേവൻ യാതൊരു ഐശ്വര്യത്തിലും ആകർഷ്ടനായിരുന്നില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹം പൂർണ്ണമായിട്ടും വിരക്തനായിരുന്നു, ഭൗതിക ലോകത്തിൽ നിന്നും പൂർണ്ണമായിട്ടും വിരക്തനായിരുന്നു. അതുകൊണ്ട് സ്വന്തമായിട്ട് വീടൊന്നും വെച്ചിട്ടില്ല. അതേപോലെ അദ്ദേഹത്തിന് യാതൊരു ശത്രുക്കളും ഉണ്ടായിരുന്നില്ല, ആരോടും അദ്ദേഹത്തിന് ശത്രുതയില്ല. ഭവേ ശീലവതാം ശ്രേഷ്ഠ, അദ്ദേഹം ഏറ്റവും ഗുണസമ്പന്നനായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന്റെ പേര് ശിവൻ എന്നാണ്. ശിവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്, സർവമംഗളകരൻ, എല്ലാവർക്കും മംഗളം നൽകുന്ന വ്യക്തി, എല്ലാവരുടെയും നന്മ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ശിവൻ. അങ്ങനെയുള്ള ശിവൻ എങ്ങനെയാണ് ദക്ഷനുമായിട്ട് പ്രശ്നമുണ്ടായത്? ദക്ഷൻ അങ്ങനെ അല്ലെങ്കിൽ ദക്ഷൻ എങ്ങനെയാണ് ശിവനോട് ശത്രുത പുലർത്തിയത് എന്നുള്ള കാര്യം വിദുരൻ എടുത്തു ചോദിക്കുന്നു. ദക്ഷനെ കുറിച്ചും പറയുന്നുണ്ട്, ദക്ഷോ ദുഹിതൃവത്സല, ദക്ഷനാണെങ്കിലോ തന്റെ പുത്രിയോട് വളരെയധികം വാത്സല്യമുള്ള വ്യക്തിയാണ്.
പുത്രി വാത്സല്യമുള്ള വ്യക്തിയാണ് ദക്ഷൻ. അങ്ങനെയുള്ള ദക്ഷനും മഹാദേവനും തമ്മിൽ എങ്ങനെയാണ് ഒരു പ്രശ്നമുണ്ടായത്? എങ്ങനെയാണ് സതിക്ക്, എന്തുകൊണ്ടാണ് സതിക്ക് ശരീരം ഉപേക്ഷിക്കേണ്ടി വന്നത്? അവർ തമ്മിൽ എങ്ങനെയാണ് വിദ്വേഷമുണ്ടായത് എന്നുള്ള കാര്യം വിദുരൻ മൈത്രേയനോട് അന്വേഷിക്കുന്നതാണ് ഒന്നാമത്തെ ശ്ലോകം. അതിന് വിശദീകരണം, എങ്ങനെയാണ് ഇവർ തമ്മിൽ ശത്രുതയുണ്ടായത്, എങ്ങനെയാണ് സതീദേവി ശരീരം ഉപേക്ഷിച്ചത് എന്നുള്ള കാര്യമൊക്കെ അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. നമ്മൾക്ക് നോക്കാം. നമ്മൾക്ക് നാമം ജപിക്കാം. അതിനുശേഷം സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി.
സ്വപ്ന മാതാജി ജപിച്ചു.
ജയ് ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീ.